ഹായ് എവരിവൺ, എല്ലാവർക്കും ഇന്നത്തെ സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലോട്ട് സ്വാഗതം. ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദി വാക്യങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാമെന്നും ആ ചോദ്യത്തിന് എങ്ങനെ ഉത്തരങ്ങൾ പറയാം എന്നുമാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. ഇനി ക്ലാസ്സിലോട്ട് പോകാം. അവൾ നസീമയാണ്. നസീമ മീൻസ് എന്താണ്? ഒരു സ്ത്രീയുടെ പേരാണ് കേട്ടോ. അവൾ നസീമയാണ്. വഹ് നസീമാഹെ. അവൾ നസീമയാണ്. വഹ് നസീമാഹെ. ഇത് ഒരു സെൻറ്റൻസ് ആയല്ലോ അല്ലേ? ഇനി ഈ സെൻറ്റൻസിന് ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? അവൾ നസീമയാണോ? ക്യാ വഹ് നസീമാഹെ. അപ്പോൾ ഇവിടെ ക്യാ വെച്ച് കൊടുത്തു, അപ്പം അത് ക്വസ്റ്റ്യനായി. അവൾ നസീമയാണോ? ക്യാ വഹ് നസീമാഹെ. ഇനി അടുത്തത്, ഇത് പുസ്തകമാണ്. യഹ് കിതാബ് ഹെ. കിതാബ് മീൻസ് പുസ്തകം. ഇത് പുസ്തകമാണ്. യഹ് കിതാബ് ഹെ. ഇനി ഇത് പുസ്തകമാണോ? അപ്പോൾ ഇവിടെ ക്യാ എന്ന് വെച്ച് കൊടുത്തു. ക്യാ യഹ് കിതാബ് ഹെ. ഇത് പുസ്തകമാണോ? അപ്പോൾ അതൊരു ക്വസ്റ്റ്യനായി മാറിയില്ലേ? ഇനി അതൊരു പൂന്തോട്ടമാണ്. വഹ് ഏക്ക് ബഗീച്ച ഹെ. ബഗീച്ച മീൻസ് പൂന്തോട്ടം എന്നാണ് കേട്ടോ. വഹ് ഏക്ക് ബഗീച്ച ഹെ, അതൊരു പൂന്തോട്ടമാണ്. ഇനി അതൊരു പൂന്തോട്ടമാണോ എന്ന് ചോദിക്കണമല്ലോ അല്ലേ? ക്യാ വഹ് ഏക്ക് ബഗീച്ച ഹെ. അപ്പോൾ ഇവിടെ ക്യാ വെച്ച് കൊടുത്താൽ മതി. ക്യാ വഹ് ഏക്ക് ബഗീച്ച ഹെ, അതൊരു പൂന്തോട്ടമാണോ? ഇനി അടുത്തത്, ഇത് നസീമയുടെ പുസ്തകമാണ്. യഹ് നസീമാക്കി പുസ്തക് ഹെ. യഹ് ഇത്, നസീമാക്കി നസീമയുടെ, പുസ്തക് ഹെ പുസ്തകമാണ്. അപ്പോൾ ഇവിടെ കി എന്ന് വന്നിട്ടുള്ളത്, ഇവിടെ പുസ്തകം എന്ന് പറയുന്നത് സ്ത്രീലിംഗാണ്. അതുകൊണ്ടാണ് ഇവിടെ കി എന്ന് വന്നിട്ടുള്ളത് കേട്ടോ. യഹ് നസീമാക്കി പുസ്തക് ഹെ, ഇത് നസീമയുടെ പുസ്തകമാണ്. ഇനി ഇത് നസീമയുടെ പുസ്തകമാണോ എന്ന് ചോദിക്കണല്ലോ. എങ്ങനെയാ? ക്യാ യഹ് നസീമാക്കി പുസ്തക് ഹെ. അപ്പോൾ ഇവിടെ ക്യാ വെച്ച് കൊടുത്തു, അതോട് കൂടിയിട്ട് ഇത് ക്വസ്റ്റ്യനായി മാറിയില്ലേ? ഇത് നസീമയുടെ പുസ്തകമാണോ എന്നായില്ലേ? ഇനി ഇതൊക്കെ ചോദ്യമാണല്ലോ. ഇനി ഉത്തരം എങ്ങനെയാണ് പറയുക? ഉത്തരം പറയാൻ യെസ് എന്ന് പറയുന്നതിന് ജി ഹാം, അതെ എന്ന് പറയുന്നതിനാണ് ജി ഹാം. ഇനി അല്ല അല്ലെങ്കിൽ നോ എന്ന് പറയുന്നതിന് ജി നഹീം എന്നാണ് പറയുക കേട്ടോ. അപ്പം ഹാം എന്ന് പറഞ്ഞാൽ അതെ എന്നാണ്, നഹീം എന്ന് പറഞ്ഞാൽ അല്ല എന്നാണ്. ഇവിടെ ജി വെച്ച് കൊടുക്കുന്നത് ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും ബഹുമാനാർത്ഥം പറയുന്നതാണ് ജി എന്ന് കേട്ടോ. അപ്പോൾ ജി ഹാം ജി നഹീം എന്നാണ് പറയുക. യെസ് എന്ന് പറയുന്നതിന് ജി ഹാം, നോ എന്ന് പറയുന്നതിന് ജി നഹീം എന്നും പറയും കേട്ടോ. ഇനി നോക്കാം നമുക്ക്.
ഇതൊരു മേശയാണോ? ക്യാ യഹ് ഏക് മേസ് ഹെ. മേസ് മീൻസ് മേശ എന്നാണ് അർത്ഥം കേട്ടോ. ഇതൊരു മേശയാണോ എന്ന് എങ്ങനെയാണ്? ക്യാ യഹ് ഏക് മേസ് ഹെ, ഇതൊരു മേശയാണോ? ഇനി അതിൻ്റെ ആൻസറാണ് അതെ, ഇതൊരു മേശയാണ്. എങ്ങനെയാ? ഇവിടെ ആദ്യം ജി ഹാം എന്ന് വെച്ച് കൊടുക്കുക. അതെ, യഹ് ഏക് മേസ് ഹെ, ഇതൊരു മേശയാണ്. ഇനി അല്ല, ഇതൊരു മേശയല്ല എന്നെങ്ങനെയാണ് പറയുക? ജി നഹീം. അപ്പം ഇവിടെ ജി നഹീം എന്ന് വെച്ച് കൊടുക്കുക. യഹ് ഏക് മേസ് നഹീം ഹെ. അപ്പം ഇവിടെയും നഹീം എന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ജി നഹീം അല്ല, യഹ് ഏക് മേസ് നഹീം ഹെ, ഇതൊരു മേശയല്ല. ഇനി അടുത്തത് ഇതൊരു വീടാണ്. യഹ് ഏക് ഗർ ഹെ. ഗർ മീൻസ് വീട് എന്നാണ് കേട്ടോ. യഹ് ഏക് ഗർ ഹെ, ഇതൊരു വീടാണ്. ഇനി ഇതൊരു വീടാണോ? ക്യാ യഹ് ഏക് ഗർ ഹെ. അപ്പൊ ഇവിടെ ക്യാ വെച്ച് കൊടുത്തു. അപ്പൊ ക്യാ യഹ് ഏക് ഗർ ഹെ, ഇതൊരു വീടാണോ? അപ്പൊ ക്വസ്റ്റ്യൻ ആയില്ലേ? അപ്പൊ അതിൻ്റെ ആൻസർ അതെ, ഇതൊരു വീടാണ്. ജി ഹാം യഹ് ഏക് ഗർ ഹെ, അതെ ഇതൊരു വീടാണ് എന്ന് എങ്ങനെ പറയാ? ജി ഹാം ഇവിടെ വെച്ച് കൊടുത്തു. യഹ് ഏക് ഗർ ഹെ, ഇതൊരു വീടാണ്. ഇനി അടുത്തത് ഇത് നിങ്ങളുടെ വീടാണോ? ക്യാ യഹ് തുമാര ഗർ ഹെ. തുമാര മീൻസ് നിങ്ങളുടെ എന്നാണ് കേട്ടോ. ക്യാ യഹ് തുമാര ഗർ ഹെ, ഇത് നിങ്ങളുടെ വീടാണോ? അപ്പം അതിൻ്റെ ആൻസർ എങ്ങനെ പറയാ? അതെ, ഇത് ഞങ്ങളുടെ വീടാണ് എന്ന് പറയണം അല്ലേ? അപ്പം തുമാര എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്നാണ്. അപ്പം ഞങ്ങളുടെ വീടാണ് എന്ന് പറയണ്ടേ? അതിന് ഞങ്ങളുടെ എന്ന് പറയുന്നതിനാണ് ഹമാര എന്ന് പറയാ കേട്ടോ. അപ്പം ജി ഹാം അതെ, യഹ് ഹമാര ഗർഹെ, ഇത് ഞങ്ങളുടെ വീടാണ്. എങ്ങനെ? ജി ഹാം യഹ് ഹമാര ഗർഹെ, ഇത് ഞങ്ങളുടെ വീടാണ്. ഇനി അല്ല എന്നെങ്ങനെ പറയാ? അല്ല, ഇത് ഞങ്ങളുടെ വീടല്ല. ജി നഹീം അല്ല, യഹ് ഹമാര ഗർ നഹീം ഹെ, ഇത് ഞങ്ങളുടെ വീടല്ല. മനസ്സിലായല്ലോ? ഇവിടെ തുമാര എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിങ്ങളുടെ എന്നാണ്. ഹമാര എന്ന് പറഞ്ഞാലോ അത് ഞങ്ങളുടെ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം ജി നഹീം യഹ് ഹമാര ഗർ നഹീം ഹെ, അല്ല ഇത് ഞങ്ങളുടെ വീടല്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank.